ഉണ്ണിയെയും അയാളുടെ അടുത്ത സുഹൃത്തായ ഡോക്ടർ അലക്സിനെയും കാണുവാനായി ഹൈറേഞ്ചിലെ ജീപ്പ് ഡ്രൈവറായ ജോസ് കടന്നു വരുന്നു. എന്നാൽ അയാൾ ജോസ് അല്ലെന്നും തങ്ങൾ ബാല്യകാലത്ത് ചെയ്ത കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ശിവൻകുട്ടിയാണെന്നും ഇവർ മനസ്സിലാക്കുന്നു. ഭാര്യയെയും മകളെയും ഉപേക്ഷിച്ച് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനായി ഈ രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടി പുലിച്ചോല എന്ന ഗ്രാമത്തിലേക്ക് എത്തുന്നതാണ് ഭ്രമരം എന്ന സിനിമ പറയുന്നത്. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഭ്രമരം എന്ന സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലേക്കാണ്. നമസ്കാരം, മൈൻഡ് വിഷൻ ടിവിയുടെ ട്രാവൽ വയോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഒമ്പതിൽ മോഹൻലാൽ ബ്ലെസി കൂട്ടുകെട്ടിൽ പിറവിയെടുത്ത ചിത്രമായിരുന്നു ഭ്രമരം. നിരവധി പുരസ്കാരങ്ങളും പതിനൊന്ന് കോടിയിലധികം കളക്ഷനും വാരിക്കൂട്ടിയ ഈ ചിത്രം ചിത്രീകരിച്ചതാകട്ടെ നെല്ലിയാമ്പതി മലനിരകളിൽ. ജീപ്പ് ട്രക്കിങ്ങും സാഹസിക രംഗങ്ങളുമാണ് ഈ ചിത്രത്തിൽ അധികവും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നെല്ലിയാമ്പതി വനത്തിനുള്ളിലെ മനോഹരമായ ഭ്രമരം ഷൂട്ടിംഗ് ലൊക്കേഷൻ നമുക്ക് കാണാം. പാലക്കാട് നിന്നും അറുപത്തിയൊന്ന് കിലോമീറ്ററാണ് നെല്ലിയാമ്പതിയിലേക്ക്. എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലാണ് നെല്ലിയാമ്പതി വനഭൂമി വ്യാപിച്ചു കിടക്കുന്നത്. ധാരാളം ചോലക്കാടുകളും പുൽമേടുകളും നിറഞ്ഞ ഇവിടം തേയില കാപ്പി തോട്ടങ്ങളുടെ തണുത്ത കാലാവസ്ഥയ്ക്കും പ്രശസ്തമാണ്. മിന്നാമ്പാറ, മാട്ടുമല എന്നീ വ്യൂ പോയിന്റുകളിലാണ് ഭ്രമരം സിനിമയുടെ പാട്ടുരംഗങ്ങളും സാഹസിക രംഗങ്ങളുമെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. ഓഫ് റോഡിലേക്ക് ഒരു നൂറ് മീറ്റർ കടന്നു വരുമ്പോൾ ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ഒരാൾക്ക് അമ്പത് രൂപയും ജീപ്പിന് നൂറ് രൂപയുമാണ് നിരക്ക്. അപ്പോൾ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ യാത്ര തുടരുകയാണ്. പക്ഷേ വിദേശികൾക്ക് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് മലയാളികളായതുകൊണ്ടാവാം അമ്പത് രൂപ മാത്രമേ ഒരാൾക്ക് ടിക്കറ്റ് ചാർജുള്ളൂ.
ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും ഓഫ് റോഡ്. ഈ ഓഫ് റോഡ് സവാരി ഇഷ്ടപ്പെടുന്നവർക്ക് വരേണ്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ നെല്ലിയാമ്പതി. അങ്ങനെ നമ്മൾ മിന്നാമ്പാറ വ്യൂ പോയിന്റിലേക്ക് എത്തി. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഭ്രമരം മൂവിയിലെ ചില ഭാഗങ്ങൾ ഇവിടെയും ചിത്രീകരിച്ചിട്ടുണ്ട്. അണ്ണാറക്കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ എന്ന ഗാനം ഭ്രമരം സിനിമയിലെ അടിപൊളി ഗാനരംഗമാണ്. ഇതിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ശരിക്കും നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻ്റാണിത്. ആ ദൂരെ കാണുന്ന ആ കുന്നിൻ മുകളിലേക്കാണ് ഇനി നമ്മുടെ അടുത്ത യാത്ര. ശരിക്കും ഇതിൻ്റെ പ്രധാനപ്പെട്ട സാഹസിക രംഗങ്ങളെല്ലാം തന്നെ ആ കുന്നിൻ്റെ മുകളിലാണ് ചിത്രീകരിച്ചത്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, നേരെ അവിടേക്ക് പോകാം. അങ്ങനെ നമ്മൾ മിന്നാമ്പാറ വ്യൂ പോയിന്റും പിന്നിട്ട് കാനനപാതയിലൂടെ യാത്ര തുടർന്നു. ഇനി നമ്മൾ ഭ്രമരം സിനിമയുടെ സാഹസിക രംഗങ്ങൾ ചിത്രീകരിച്ച ഇടത്തിലേക്കാണ് പോകുന്നത്. ഉണ്ണിയെയും ഡോക്ടർ അലക്സിനെയും ശിവൻകുട്ടി ജീപ്പിൽ അതിവേഗം കൊണ്ടുപോകുന്ന വഴിയാണിത്. മനോഹരമായ ആ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഈ ലൊക്കേഷൻ സഞ്ചാരികൾക്ക് വളരെ പ്രിയമാണ്. ചിത്രത്തിൽ കുറേ കല്ലുകൾക്കിടയിലൂടെ ലാലേട്ടൻ ജീപ്പ് ഓടിച്ചു വരുന്നതും ഇതുവഴിയാണ്. സിനിമയിലെ ലാലേട്ടൻ അഭിനയിച്ച ശിവൻകുട്ടി എന്ന കഥാപാത്രം ജീപ്പ് കൊണ്ട് നിർത്തുന്നത് പോലെ നമ്മുടെ സാരഥി രാജീവേട്ടനും ട്രക്ക് ചവിട്ടി നിർത്തി.
വണ്ടി മാറണ വണ്ടി മാറാൻ അപ്പുറത്ത് പോകണം. പതിനൊന്ന് മണിയുണ്ട്.
ഇങ്ങനെ കൊണ്ടൊരു നിർത്തുന്നുണ്ട് മോഹൻലാല്. മനസ്സിലായേ? ഏ ആ ഇങ്ങനെ നിർത്തുന്നുണ്ട്. ആ അത്.
ശരിക്കും ഇവിടുത്തെ ഡ്രൈവർമാർക്ക് മാത്രമേ ഇങ്ങനെ ഓടിച്ച് വാഹനം നിർത്താൻ സാധിക്കൂ. ജീപ്പ് നിർത്തിയതും ഈ ലൊക്കേഷനുമെല്ലാം കാണുമ്പോൾ ഭ്രമരം സിനിമയുടെ രംഗങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇനി നമുക്ക് രാജീവേട്ടനോട് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ രാജീവേട്ടൻ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ജീപ്പ് സവാരി നടത്തുന്ന ഒരാളാണ്. നിങ്ങൾ നെല്ലിയാമ്പതിയിലേക്ക് വരുമ്പോൾ രാജീവേട്ടൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അദ്ദേഹത്തെ വിളിച്ചിട്ട് വരികയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇവിടെ വന്ന് തങ്ങേണ്ട കാര്യങ്ങളെല്ലാം ഇദ്ദേഹം കൃത്യമായി നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് രാജീവേട്ടനോട് ചോദിച്ചറിയാം.
ഇവിടെ പറയുമ്പോൾ നമ്മൾക്ക് തമിഴ് സിനിമ ഗുംകിയും ഭ്രമരം ഷൂട്ടിങ് ഇങ്ങനെയൊക്കെ എടുത്ത സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച മുമ്പ് വരെ ഒരു പൃഥ്വിരാജിൻ്റെ മൂവി ഇവിടെ എടുത്തിട്ടുണ്ട്. മെയിൻ നമുക്ക് നെല്ലിയാമ്പതി നോക്കേണ്ട സൈറ്റുകളാണ്. ഈ സൈറ്റിൻ്റെ പേര് വന്നിട്ട് മാട്ടുമല പറയും. നമ്മളിതിന് മുമ്പ് കണ്ടത് വന്നിട്ട് മിന്നാമ്പാറ, ഇത് വന്ന് മാട്ടുമല. പിന്നെ മൂന്നാമത്തെ സൈറ്റ് ഉണ്ട് കാരാസൂരി അമ്പലം, ഇങ്ങനെ കാരാസൂരി പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം പറയുമ്പോൾ ഇപ്പം നമുക്ക് ഈ പുലികളുടെ കണക്കെടുക്കുന്ന കാരണം നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു പത്ത് ദിവസം കൂടി കഴിയും അത് ഓപ്പൺ ആകാൻ. അവിടെ വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് നെല്ലിയാമ്പതി പറയുമ്പോൾ നിങ്ങൾക്ക് വന്ന് ലെവലിൽ പറയുമ്പോൾ നിങ്ങളുടെ വണ്ടി കാണാനുള്ളത് അധികം ഒന്നുമില്ല. അത് പറയുമ്പോൾ ഇവിടെ വന്ന് മെയിനായിട്ട് ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. അതായത് ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് മെയിൻ ഇവിടെ നെല്ലിയാമ്പതിയിൽ. ഇവിടെ വരുമ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് സൈറ്റും ഈ വയ്യാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് നമുക്കിവിടെ വരാൻ പറ്റില്ല. ഒരു മാക്സിമം നല്ലൊരു ചെറുപ്പക്കാർക്ക് ഇവിടെ വന്ന് ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലമാണിത്. അതെ,
ആ സിനിമാ ലൊക്കേഷൻ സമയത്തൊക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
അല്ല നമ്മൾ ആ ഫീൽഡിലൊക്കെ വണ്ടിയിൽ കിളിയായിരുന്നു. അതെ അതെ, നമ്മളിപ്പോൾ
ശരിക്കും മോഹൻലാൽ വണ്ടി കൊണ്ട് നിർത്തുന്ന ഭാഗം എവിടെയാണ്? ഇവിടെ തന്നെയാണ്, ഇങ്ങനെ തന്നെ.
ഇതാ നമ്മുടെ വണ്ടി നിൽക്കുന്നില്ലേ, ഇതാ ഇത് തന്നെ മെയിനായിട്ട് നിൽക്കുന്ന സ്ഥലം. വണ്ടി മറിഞ്ഞ സീ അതെ അതെ, നമുക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു പത്ത് ഇരുപത് ദിവസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഭ്രമരം സിനിമയിൽ മോഹൻലാൽ വണ്ടി ഓട്ടിക്കുന്ന സീനാണത്. ആ മല സൈഡിൽ സിംഗിൾ റോഡ്, ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ള റോഡാണ്, ഇത്തിരി സ്ലിപ്പായാൽ താഴേക്ക് പോകും. പിന്നെ നമ്മൾ വണ്ടി മറിഞ്ഞ സീന് പറയുമ്പോൾ ഈ ഭാഗമുണ്ടല്ലോ, ഇപ്പം നമ്മൾ വണ്ടി കയറിയില്ലേ ആ ഭാഗമാണ്, അതിൻ്റെ അപ്പുറത്തേക്കാണ്. അത് മൊത്തം കാണുന്ന വന്നിട്ട് പറമ്പി റേഞ്ച്, അതായത് ടൈഗർ റിസർവ് ഏരിയയാണ്. ആ ഇപ്പോൾ കുറച്ച് കോടയായ കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ എന്താ പറയുക, ഒരു ഫസ്റ്റ് രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പ് വരുമ്പോൾ മാക്സിമം എല്ലാവർക്കും പേടിയുണ്ടാവും. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ കിളിയായിട്ട് തന്നെ ഓടി ഇവിടെ ഡ്രൈവർമാരുടെ കയ്യിൽ പഠിച്ച് നമുക്കൊരു ശീലമുള്ള കാരണം ആ അതെ അതെ മാറ്റുള്ളൂ. ഇത് അവിടെയാണ് സീൻ, വണ്ടി മറിഞ്ഞ സീൻ, ഈ ഇവിടെ നിന്ന് ഇങ്ങനെ മറിഞ്ഞ സീൻ. ആ അതെ അതെ, ഈ ഭാഗം. ആ ഇതൊക്കെ മറ്റേ തൈലപ്പുല്ല് നമുക്കറിയാലോ, തൈലപ്പൂ നല്ല മണമുള്ള പുല്ലുകളാണ്. നിറയെ ഉണ്ടായിരുന്നു, വരുന്നവരൊക്കെ ഇത്തിരി ഇത്തിരി വലിച്ചിട്ട് പോയിട്ട് മൊത്തം.
ഏഴ് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിക്ക് ആറ് മണിയാകുമ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാം. അല്ല നിങ്ങൾക്ക് സ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആയിരം ഒരാൾക്ക് ഇവിടെ വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസോർട്ടിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരാൾക്ക് രാവിലത്തെ ഫുഡ്, രാത്രിക്ക് ഫുഡ്, നൈറ്റ് ട്രക്കിങ് എല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറ് വെച്ച് പാക്കേജ് ഉണ്ട്. പിന്നെ ക്യാമ്പ് ഫയർ എല്ലാം അവിടെ ഉണ്ട്. പിന്നെ രാവിലെ എണീച്ച് ട്രക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നിങ്ങൾക്ക് ഇറങ്ങി. വൺ ഡേ ടൂർ വരികയാണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് സ്റ്റേ അടിച്ച് പോവുകയാണെങ്കിൽ തലേദിവസം രാവിലെ വന്ന് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ അടിച്ചിട്ട് രാവിലെ അടിച്ചെല്ലാം കവർ ചെയ്തിട്ട് പോകാം.
ഇതിൻ്റെ ഒരു ഭാഗം വാൽപ്പാറയും മറ്റേ ഭാഗം പറമ്പിക്കുളം നാഷണൽ പാർക്കിൻ്റെ ഭാഗവുമാണ്. ഭ്രമരം സിനിമയിലെ പുളിച്ചോല എന്ന ഗ്രാമമാണ് നെല്ലിയാമ്പതിയുടെ പരിസരങ്ങളിലായി ചിത്രീകരിച്ചത്.
ഭ്രമരം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നമ്മളുള്ളത്. നമുക്ക് പിന്നിൽ കാണുന്ന ആ ട്രക്കിലാണ് നമ്മൾ വന്നത്. ആ സിനിമ കണ്ടവർക്കറിയാം, മോഹൻലാൽ ഇതുപോലെ ആ ജീപ്പ് കൊണ്ട് നിർത്തുന്ന വലിയൊരു സീനുണ്ട്. തിയേറ്ററിൽ ഒരുപാട് കയ്യടി നേടിയ ഒരു സീനാണ്. അപ്പോൾ ഇവിടെയായിരുന്നു ആ ഒരു സീൻ എല്ലാം ഷൂട്ട് ചെയ്തത്. പക്ഷേ ഇവിടെ മൊബൈൽ റേഞ്ചൊക്കെ വളരെ കുറവാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. നെല്ലിയാമ്പതിക്ക് വരുന്നവർ ഈ ഒരു സ്ഥലം ഉറപ്പായിട്ടും കാണാനുള്ളത് തന്നെയാണ്. എല്ലാവരും ഇവിടെ തന്നെ വരണം. നമ്മൾ നെല്ലിയാമ്പതിയിൽ നിന്ന് പ്രത്യേകം ടൂറിസം പാക്കേജിലാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം.
കാണുക, തിരിച്ചിറക്കി വിടും. ലെവലിൽ അവരുടെ വണ്ടി തന്നെ.
ഈ സിനിമാ ലൊക്കേഷൻ ഞങ്ങൾ മതിയാവോളം ആസ്വദിച്ചുകൊണ്ട് യാത്ര തുടർന്നു. നെല്ലിയാമ്പതി മലനിരകളും ഭ്രമരം സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനും ജീപ്പ് സഫാരിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നാടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.